ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Kerala Private Headmasters Association Thrissur West sub ജില്ലാ അമ്പത്തൊമ്പതാമത് വാർഷിക സമ്മേളനം വിപുലമായ പരിപാടികളോടെ നടന്നു.
സംസ്ഥാന vice president C F Robin ഉദ്ഘാടനം ചെയ്തു.
ആ, കൃഷ്ണൻകുട്ടി മാഷ് പറയായിരുന്നു, ഞങ്ങളുടെ വാർഷികത്തിന് എൽ ഇ ഡി വാളൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ആനിവേഴ്സറിയാണ് ഇപ്രാവശ്യം നടത്തിയത്. എൽ ഇ ഡി വാളല്ല, ആ, ഇത് ഏത് തരത്തിലും നമ്മുടെ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളെക്കാൾ മികവ് പുലർത്തുന്ന രീതിയിലുള്ള വാർഷികങ്ങൾ എന്നല്ല, സ്കൂളിലെ എല്ലാ പരിപാടികളും തന്നെ അത്തരത്തിൽ സംഘടിപ്പിക്കാൻ പ്രാപ്തമായ ഒരു അധ്യാപക സമൂഹമാണ് ഇന്ന് എയ്ഡഡ് മേഖലയിൽ ഉള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആ, യാത്രയയപ്പ് സമ്മേളനത്തിൽ വാർഷികത്തിൽ പങ്കെടുത്തപ്പോൾ ഒരു രണ്ടാം ക്ലാസ്സുകാരൻ ആ, ഇവിടെ നിന്ന് കൊമ്പയർ ചെയ്യാണ്, ഇംഗ്ലീഷിൽ അടിച്ചു പൊളിക്കുകയാണ്.
വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. ഉപജില്ലാ പ്രസിഡന്റ് വിജയ് ശ്രീ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഹിത Francis, V Sreeja, V K Durga, T A Francis, K A Benny, Joshi C Kollannur, Soji Lazar, C Susmitha തുടങ്ങിയവർ പ്രസംഗിച്ചു. വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗവും നടത്തി. V C V news, Athani.